ഒരു ഇടതുപക്ഷ എം എൽ എ കൂടി അകത്താകുന്നതിൻ്റെ ലക്ഷണം കണ്ടു തുടങ്ങിയിട്ടുണ്ട്. അതിൻ്റെ സൂചന നൽകിയത് സുപ്രീം കോടതിയായതുകൊണ്ട് അതിൽ അപ്പീലില്ല. ശിക്ഷ കിട്ടുന്നതും അകത്തു കിടക്കേണ്ടുന്നതും ചുരുങ്ങിയത് രണ്ടു വർഷമാണെങ്കിൽ ആ മണ്ഡലത്തിൽ ഉപതെരഞ്ഞെടുപ്പിനും കളമൊരുങ്ങും. അതായത് തൊണ്ടി മുതൽ എന്ന വലിയ പ്രമാദമായൊരു കേസുണ്ട് കേരളത്തിൽ. ആ തൊണ്ടി മുതൽ കേസിൽ പുനരന്വേഷണത്തിനെതിരെ മുൻമന്ത്രിയും തിരുവനന്തപുരം എം എൽ എയുമായ ആന്റണി രാജു നൽകിയ ഹർജിയിൽ വാദം കേൾക്കൽ പൂർത്തിയായിരിക്കുന്നു. തെറ്റ് ചെയ്തവരെ നിയമത്തിന് മുന്നിൽ കൊണ്ടുവരുമെന്ന് സുപ്രീം കോടതി ഉറപ്പിച്ചു പറഞ്ഞിരിക്കുന്നു. ഈ വാദം കേൾക്കലിന് ശേഷം രാജ്യത്തിന്റെ പ്രതീക്ഷയായി നിലനിൽക്കുന്ന ഈ നിയമവ്യവസ്ഥയിൽ പരിശുദ്ധി ഉറപ്പാക്കിയേ മതിയാകൂ എന്ന് സുപ്രീം കോടതി ഉറപ്പിച്ചു പറഞ്ഞതിനാൽ കേസിൽ ഹർജികൾ വിധി പറയാനായി മാറ്റിവെച്ചിരിക്കുന്നുണ്ട്. ഇനി വരാനുള്ളത് വിധി മാത്രമാണ്. എന്നിരിക്കെ കേരളം ഭരിക്കുന്ന സർക്കാർ തന്നെ ഈ മന്ത്രിക്കെതിരെ കൊടുത്ത സത്യവാങ്മൂലം സുപ്രീം കോടതിയിൽ ഇരിക്കുകയാണ്. ആ സത്യവാങ്മൂലം നൽകി സർക്കാർ തന്നെ മന്ത്രിക്ക് അല്ലെങ്കിൽ എം എൽ എക്കെതിരായി എന്നിരിക്കെ കടുത്ത ശിക്ഷ തന്നെയാകും വരുന്നത് എന്ന് ഉറപ്പിക്കുകയാണ്. ഏകദേശം തൊണ്ടി മുതലിൽ കൃത്രിമം കാണിച്ചുവെന്നും കേസ് ഗുരുതരമാണെന്നും സംസ്ഥാന സർക്കാർ സുപ്രീം കോടതിയിൽ സത്യവാങ്മൂലം സമർപ്പിച്ചിരിക്കുന്നു. ലഹരിമരുന്ന് കേസിലെ തൊണ്ടി മുതലായ അടിവസ്ത്രത്തിൽ അന്ന് ജൂനിയർ അഭിഭാഷകനായ ആന്റണി രാജു കൃത്രിമം നടത്തിയെന്നാണ് ഈ കേസ്. ഈ കേസിൽ രണ്ടാം പ്രതിയായ ആന്റണി രാജു പിന്നീട് കേരളത്തിന്റെ എം എൽ എയും മന്ത്രിയുമായി മാറിയത് തിരുവനന്തപുരം തലസ്ഥാന നഗരത്തിൽ നിന്ന് തന്നെയാണ്. ആന്റണി രാജു കുറ്റം ചെയ്തിട്ടുണ്ട് എന്നാണ് അദ്ദേഹം ഉൾപ്പെടുന്ന സർക്കാർ സുപ്രീം കോടതിയിൽ സത്യവാങ്മൂലം നൽകിയിരിക്കുന്നത്. കേസിൽ പുനരന്വേഷണത്തിനുള്ള ഹൈക്കോടതി ഉത്തരവിനെ ചോദ്യം ചെയ്തുകൊണ്ടാണ് ആന്റണി രാജു സമർപ്പിച്ച ഹർജി തള്ളണമെന്നും സർക്കാർ കോടതിയിൽ ആവശ്യപ്പെട്ടത്. അതായത് അടിവസ്ത്രത്തിൽ ഹാഷീഷുമായി സൽവാദോർ സാർലി എന്ന ഓസ്ട്രേലിയൻ സ്വദേശിയാണ് തിരുവനന്തപുരം വിമാനത്താവളത്തിൽ പിടിയിലാകുന്നത്. ഈ വിദേശിയെ ആ കേസിൽ നിന്നും രക്ഷിക്കാനാണ് വഞ്ചിയൂർ കോടതിയിൽ അഭിഭാഷകനായിരുന്ന ആന്റണി രാജു അതിൻ്റെ തൊണ്ടി മുതലായ അടിവസ്ത്രത്തിൽ കൃത്രിമം കാണിച്ചത്. ആന്റണി രാജുവിന്റെ സീനിയറായ അപവാ അഭിഭാഷക സെലിൻ വിൽഫ്രഡാണ് വിദേശിക്ക് വേണ്ടി കോടതിയിൽ ഹാജരായത്. മയക്കുമരുന്ന് കേസിൽ വിദേശിയെ തിരുവനന്തപുരം സെഷൻസ് കോടതി പത്തു വർഷത്തേക്കാണ് ശിക്ഷിച്ചത്. പക്ഷേ ഹൈക്കോടതി സാർലിയെ വെറുതെ വിട്ടു. പ്രധാന തൊണ്ടി മുതലായ വിദേശി ധരിച്ചിരുന്ന അടിവസ്ത്രം, ആ അടിവസ്ത്രം വിദേശിക്ക് പാകമാകില്ലെന്നും ഇത് വ്യാജ തൊണ്ടി മുതലാണെന്നുമുള്ള പ്രതിഭാഗത്തിന്റെ വാദം കണക്കിലെടുത്താണ് വെറുതെ വിട്ടത്. ആ വാദം എങ്ങനെ വന്നു എന്ന് വച്ചാൽ, ആ അടിവസ്ത്രത്തിന്റെ ഭാഗം കട്ട് ചെയ്ത് മുറിച്ചെടുത്ത് അത് മറ്റൊരു രീതിയിലേക്കാക്കി മാറ്റിയാണ് യഥാർത്ഥ തെളിവായ ഈ അടിവസ്ത്രത്തെ രൂപം മാറ്റി ആന്റണി രാജു അടക്കമുള്ളവർ വെച്ചത്. തൊണ്ടി മുതലിൽ കൃത്രിമമുണ്ടായി എന്ന് സംശയിച്ച അന്നത്തെ അന്വേഷണ ഉദ്യോഗസ്ഥൻ ജയമോഹൻ ഹൈക്കോടതിയിൽ നൽകിയ പരാതിയെ തുടർന്നാണ് അന്വേഷണം വീണ്ടും തുടങ്ങുന്നത്.
തൊള്ളായിരത്തി തൊണ്ണൂറ്റിനാലിലാണ് വഞ്ചിയൂർ പോലീസ് ഇത് സംബന്ധിച്ച് കേസെടുക്കുന്നത്. തിരുവനന്തപുരം കോടതിയിലെ തൊണ്ടി ക്ലർക്കായ ജോസും അഭിഭാഷകനായ ആന്റണി രാജുവും ചേർന്നാണ് ഈ തൊണ്ടി മുതലായ അടിവസ്ത്രത്തിൽ കൃത്രിമം കാണിച്ചത് എന്നതായിരുന്നു അന്വേഷണത്തിലെ കണ്ടെത്തൽ. ഈ കണ്ടെത്തലുകളും അവസാനം സർക്കാർ നൽകിയ സത്യവാങ്മൂലവും ആന്റണി രാജുവിനെതിരാണ് എന്ന് തെളിഞ്ഞതുകൊണ്ടാണ് ഒരുപക്ഷെ സുപ്രീം കോടതി പറഞ്ഞത് ഈ നാട്ടിൽ നിയമം വിജയിച്ചു കാണാൻ തങ്ങളും ആഗ്രഹിക്കുന്നു എന്നുള്ളത്. അത് വിജയിച്ചേ മതിയാകൂ എന്ന് പറഞ്ഞാൽ ആന്റണി രാജുവിന് കിട്ടേണ്ടുന്ന ശിക്ഷ പരമാവധി കിട്ടുമെന്നുള്ളതാണ്. ഇതേ കേസിൽ അന്നത്തെ വിദേശ പൗരന് കിട്ടിയത് പത്ത് വർഷം തടവാണ് എങ്കിൽ ആ തെളിവുണ്ടായിട്ട് ആ തെളിവ് നശിപ്പിച്ച ഒരാൾക്ക് കിട്ടുന്ന ശിക്ഷ എന്താണെന്ന് ഇനി കണ്ടറിയണം. അങ്ങനെ വന്നാൽ ഒരു പക്ഷേ രണ്ട് വർഷത്തിന് മുകളിലാണ് Antony Raju M L A ഈ ശിക്ഷ നേടുന്നത് എങ്കിൽ ആ മണ്ഡലത്തിൽ, തിരുവനന്തപുരം മണ്ഡലത്തിൽ ഒരു പക്ഷേ ഉപതെരഞ്ഞെടുപ്പിനും സാധ്യത ഏറുകയാണ്. സ്വാഗതം മീഡിയ ഗ്രാമത്തിലേക്ക്. ആം ആദ്മി പാർട്ടിയുമായി സഖ്യത്തിനില്ലെങ്കിലും ഹരിയാനയിൽ കോൺഗ്രസിന്റെ സന്തോഷത്തിന് കുറവൊന്നുമില്ല. വിജയം സുനിശ്ചിതമെന്ന് പാർട്ടി വൃത്തങ്ങൾ ആവർത്തിച്ചു പറയുന്നു. കോൺഗ്രസ് ക്യാമ്പിൽ ചിട്ടയായ പ്രവർത്തനങ്ങൾ നടക്കുമ്പോൾ തോൽവി ഭാരം കുറക്കാനുള്ളൊരു നീക്കമാണ് ബി ജെ പിയിൽ നിന്നും ഉണ്ടാകുന്നത്. എ എ പി ഇല്ലെങ്കിലും തൊഴിലില്ലായ്മ, വിലക്കയറ്റം, കർഷകരുടെ പ്രശ്നങ്ങൾ, വിവാദമായ അഗ്നിവീർ പദ്ധതി എന്നിവയിൽ ശ്രദ്ധിച്ചാണ് കോൺഗ്രസ് മുന്നോട്ട് പോകുന്നത്. വയോജനങ്ങൾക്ക് ആറായിരം രൂപ പെൻഷൻ, മൂവായിരം യൂണിറ്റ് സൗജന്യ വൈദ്യുതി തുടങ്ങിയ ക്ഷേമ പദ്ധതികൾ ഉൾപ്പെടുന്ന പ്രകടന പത്രിക പുറത്തിറക്കിയ കോൺഗ്രസ് അവസാന ലാപ്പിലും വലിയ മുന്നേറ്റമാണ് കാഴ്ചവെച്ചത്. നാല് ലക്ഷത്തി അമ്പത്തിരായിരം കന്നി വോട്ടർമാരും നാല് പോയിന്റ് ഒൻപത് ദശലക്ഷം യുവ വോട്ടർമാരുമാണ് പാർട്ടിയുടെ ലക്ഷ്യമെന്നാണ് നേതാക്കന്മാർ പറയുന്നത്. പ്രതിപക്ഷ വോട്ടുകൾ ഒന്നിപ്പിക്കാമെന്നാണ് കോൺഗ്രസ് കണക്ക് കൂട്ടുന്നത്. അതേസമയം തന്ത്രപരമായി ഭിന്നിപ്പിക്കാനാണ് ബി ജെ പി ശ്രമിച്ചത്. ഹരിയാനയുടെ അതിർത്തി പ്രദേശങ്ങളിൽ മാത്രമാണ് എ എ പിക്ക് കുറച്ചെങ്കിലും സ്വാധീനമുള്ളത്. ഈ വോട്ട് ഭിന്നിച്ചാലും കോൺഗ്രസിന് കാര്യമായി ഒന്നും സംഭവിക്കാനില്ല. ബി ജെ പിയിലേക്ക് വന്നാൽ കടുത്ത വെല്ലുവിളിയാണ് ഹരിയാനയിൽ പാർട്ടി നേരിടുന്നത്. അവർക്ക് സീറ്റുകൾ കുറയുമെന്ന് സർവേകൾ തന്നെ സൂചിപ്പിച്ചു കഴിഞ്ഞു. ശക്തമായ നേതൃത്വത്തിന്റെ അഭാവവും പ്രതിപക്ഷാരോപണങ്ങൾക്കെതിരെ ശക്തമായ മറുപടി നൽകാനാകാത്തതുമാണ് ബി ജെ പിയുടെ ദൗർബല്യങ്ങൾ. പാർട്ടിയുടെ പ്രചരണങ്ങൾക്ക് നേതൃത്വം നൽകുന്ന പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഇതുവരെ ഒരു റാലിയിലും ഹരിയാനയിൽ സംസാരിച്ചിട്ടില്ല. ഹരിയാനയിൽ എത്തി വായ തുറന്നാൽ കർഷക സമരത്തെ പിന്തുണയ്ക്കാത്തത് എന്താണെന്ന് പറയേണ്ടി വരും. പിന്തുണച്ചാൽ അത് വോട്ടിന് വേണ്ടിയാണെന്നും പറയും. അതുകൊണ്ടാണ് മോദിയോട് ഹരിയാനയിൽ പ്രസംഗിക്കരുത് എന്ന് ബി ജെ പി നിർദ്ദേശം നൽകിയിട്ടുണ്ട് എന്നറിയുന്നത്. സ്ഥാനാർത്ഥി പട്ടിക പ്രഖ്യാപിച്ചതിന് തൊട്ടു പിന്നാലെ വിമതശല്യം നേരിടുന്നതും ബി ജെ പിയെ സംബന്ധിച്ച് വലിയ ക്ഷീണമാണ്. പത്ത് വർഷത്തെ ഇടവേളയ്ക്ക് ശേഷം കോൺഗ്രസ് പാർട്ടി അധികാരത്തിൽ തിരിച്ചെത്തുമെന്നൊരു ശുഭപ്രതീക്ഷയിലാണ് മുൻ മുഖ്യമന്ത്രി ഭൂപേന്ദ്ര സിംഗ് ഹൂഡയുടെ നേതൃത്വത്തിലുള്ള കോൺഗ്രസ്. ഹരിയാന തെരഞ്ഞെടുപ്പ് നിർണായകമാണ് ബി ജെ പിക്ക്. മൂന്നാമതും അധികാരം പിടിക്കാൻ ബി ജെ പി ആഗ്രഹിക്കുന്നുണ്ട്. മറ്റു പ്രാദേശിക പാർട്ടികൾ അധികാരം പങ്കിടാൻ മത്സരിക്കുന്നതും ബി ജെ പിയെ വലയ്ക്കുകയാണ്. രണ്ടായിരത്തി പത്തൊൻപതിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ പത്തു സീറ്റുകളിലും ബി ജെ പിയാണ് വിജയിച്ചിരുന്നത്. എന്നാൽ ഇക്കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ അഞ്ചു സീറ്റുകൾ മാത്രമാണ് അവർ നേടിയത്. അഞ്ചു സീറ്റുകൾ കോൺഗ്രസും സ്വന്തമാക്കി. രണ്ടായിരത്തി പതിനാലിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിന് ശേഷമാണ് ബി ജെ പി സംസ്ഥാനത്ത് ശക്തി പ്രാപിച്ചത്. പത്തൊൻപതിൽ നാൽപ്പത് സീറ്റുകളുമായി അവർ സർക്കാർ രൂപീകരിക്കുകയായിരുന്നു. ഭൂരിപക്ഷത്തിന് ആറ് സീറ്റ് കുറവായിരുന്നുവെങ്കിലും പത്ത് സീറ്റുള്ള ദുഷ്യന്ത് ചൗട്ടാലയുടെ ജനനായക് ജനതാ പാർട്ടി ബി ജെ പിയെ പിന്തുണച്ചതോടെയാണ് അധികാരം സാധ്യമായത്. എന്നാൽ ബി ജെ പിയുമായുള്ള സഖ്യം അടുത്തിടെ ജെ ജെ പി അവസാനിപ്പിച്ചത് അവരുടെ ഭരണസാധ്യതകൾക്ക് മേൽ വെല്ലുവിളി സൃഷ്ടിക്കുന്നു. ബി ജെ പിയുടെ വോട്ട് വിഹിതം രണ്ടായിരത്തി പത്തൊൻപതിലെ അമ്പത്തിയെട്ട് ശതമാനത്തിൽ നിന്ന് ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ നാൽപ്പത്തിയാറ് ശതമാനമായി കുറഞ്ഞു. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ കോൺഗ്രസ് സഖ്യം ബി ജെ പിയുടെ വോട്ട് വിഹിതം മറികടന്നാണ് ഹരിയാനയിൽ വെന്നിക്കൊടി നാട്ടിയത്.